സ്ലാമലൈക്കും ഞാൻ പോരാൾക്ക് പോകുന്ന കാര്യം നല്ല ശ്രദ്ധിച്ചോളിട്ടോ അധികം ആൾക്കാരോ ചെയ്യലോണ്ട് പറയുകയാണെ നമ്മൾ പള്ളിയിലൊക്കെ മയ്യത്ത് കൊണ്ടുവന്ന് നിസ്കരിച്ച് കഴിഞ്ഞാൽ നേരെ പള്ളിപ്പറമ്പിലേക്കാണ്ട് കൊണ്ടുവന്നാൽ നിങ്ങൾ ആലോചിക്കണങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ പാട് കുറച്ച് ആൾക്കാർ ഒരു പാച്ചിലുണ്ട് അവൾക്ക് ഭയങ്കര തിരക്കാണ് എന്തിനാണ് ആ തിരക്കെന്നുള്ളത് ആർക്കും അറിയില്ല ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരെ നമ്മൾ ഖബർസ്ഥാനിലേക്ക് മയ്യത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും മയ്യത്ത് മറയ്ത് സ്ലാ നൂട് കല്ല് വെച്ച് മണ്ണിട്ട് മൂടി മൂന്ന് പിടി മണ്ണ് വാരിയിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് എടുക്കുകയുള്ളൂ അതിലപ്പുറം നമ്മൾ എടുക്കലില്ല ഏറി കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് ഈ ഇരുപത് മിനിറ്റൊക്കെ കാത്തിക്കാൻ കഴിയാത്ത മനുഷ്യന്മാരങ്ങൾ ആലോചിക്കണങ്ങൾ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ നമ്മൾ ഈ ചെ പള്ളിയിലൊക്കെ നമ്മൾ ഈ ചായ ഈ അതായത് എന്തെങ്കിലും ലഘു കടികളൊക്കെ കൊണ്ടുവരും അത് എന്താ കാരണം കൊണ്ടുവരാനുള്ള കാരണം വെച്ചാൽ ചിലപ്പോൾ ഈ സുവയ്ക്ക് കവർന്നുപോടുന്ന ആൾക്കാർ വരുന്നുണ്ടാവും ഒരു തുള്ളി വള്ളം കുടിക്കാതെ അപ്പോൾ ഓൽക്ക് വെക്കുന്ന ചായയാണ് ഉണ്ടാവുക അപ്പോൾ ആ ചായ അത് വെച്ചാൽ ഈ കവറും പുറത്തേക്ക് വരുന്ന ആൾക്കാർക്ക് അതായത് രാവിലെ അച്ചയ്ക്ക് എണീച്ച് പോരുന്നോണ്ട് ഒരു ആശ്വാസം ഓൽക്കൊരാശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ചായയാണ് കൊടുക്കുക ഇനി ചായ ഇല്ലെങ്കിലും പോട്ടെ ചായ ഇനി പോട്ടെ ചായ ഇല്ലാത്ത സ്ഥലമാണെങ്കിലും ഉണ്ടെങ്കിലും മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ പാട് എന്താപോലെ പൂക്കർ അല്ലെങ്കിലാണ് ആ പള്ളിൻ്റെ ആ ചുറ്റും ഇങ്ങനെ നിൽക്കും അവിടെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ബണ്ടലും വിട്ട് ഇങ്ങനെ നിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നാളെങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നുള്ളത് അങ്ങനെ തോന്നലാ അതായത് നിങ്ങളിന്ന് ആലോചിക്കണങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ മരിച്ച മയ്യത്തുണ്ടല്ലോ നിങ്ങൾ ഒരു ആറേമുക്കാൽ വരെ ആറേകാലുവരെ നല്ല പോലെ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു മനുഷ്യനാ ഇപ്പൊര് പെട്ടെന്ന് ഒരു ഇതിമൂന്ന് ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഇപ്പൊര് മരണപ്പെട്ടു നിങ്ങൾ ജീവിതത്തിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത മരണമാണ് അസുഖം പോലും ഇല്ല നമ്മളെ മരണ എപ്പോഴാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല അപ്പോൾ നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കി കൊള്ളി ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അധികം ഈ പരിപാടി എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് എല്ലായിടത്തും ഉണ്ടാവും കുറച്ച് ആൾക്കാരുണ്ടാവും പള്ളിപ്പറമ്പിലേക്ക് വരാന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാന് നൂറിൽ അധികം ആൾക്കാരും വരലുണ്ട് പക്ഷേ കുറച്ച് ആൾക്കാർ എന്താ പറയുക ഒരിക്കൽ പള്ളിപ്പറമ്പിലേക്ക് ഇങ്ങോട്ട് കയറാൻ കഴിയൂല നടക്കാൻ കഴിയൂല മുട്ടുവേദന കാലുവേദന ഓലെ കഴിയുന്നൊക്കെ ഒരു നൂറ് റുപ്യ താഴ്ത്ത് വിണാലോ അല്ലെങ്കിൽ കുമ്പിട്ട് എടുക്കുമല്ലോ ഒരു മുട്ടുവാനും ഉണ്ടാവില്ല ഒരു ഊരക്ക് വേദന ഉണ്ടാവില്ല അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കൂടി നിങ്ങൾ എന്ത് ചെയ്യില്ല നിങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട നിങ്ങളൊരു സ്വന്തം ഒരു പെരടുത്ത് കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ റൂമിൽ വീതി പോരാ അത് മോഡൽ പോരാ പെയിൻറ് പോരാന്നൊക്കെ നിങ്ങൾ പറയുമല്ലോ നിങ്ങളെ കൂടെ മരിച്ച സ്വന്തം സ്നേഹിതനാവും അല്ലെങ്കിൽ അയൽവാസിയാവും കുടുംബക്കാരാവും ബന്ധുക്കാരോ ഇവിടെയും കവറിൽ മറേയ്തിട്ടുണ്ടാവുക അപ്പോൾ ഓല കാണാൻ പോലും വരാതെ എന്ത് ചെയ്യാറ് നിങ്ങൾ ദയവ് വിചാരിച്ച് ഞാൻ പറ നമ്മൾ കാണുന്നോണ്ട് പറയാം നേരെ എന്ത് ചെയ്യാം ആ മയ്യത്തിൻ്റെ കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു മൂന്ന് പിടി മണ്ണ് വാരി ഇട്ടിട്ട് ആ മയത്തിൻ്റെ മേലൊന്ന് പ്രാർത്ഥന നടത്തുക പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് അത് പിന്നെ നമ്മളെന്ത് ചെയ്യുക ആ പ്രാർത്ഥന നടത്തി നമുക്കതേ ചെയ്യാൻ കഴിയുള്ളൂ ഒരു തെസ്ബീത്തൊക്കെ ചെല്ലിട്ട് എന്ത് ചെയ്യുക പിരിയ അതാണ് ഏറ്റവും നല്ലത് നിങ്ങൾ ആലോചിക്കണം നാളെ നിങ്ങളിങ്ങോട്ട് വരില്ല എന്നുള്ള ഒരു തീരുമാനം അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അവനാൻ ഇതിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ നാളെ നമുക്ക് മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടാവുകയുള്ളു അതൊന്നും നല്ലോണം മനസ്സിലാക്കുക അപ്പൊ ഇതൊരു മെസ്സേജായിട്ട് കൂട്ടുക നിങ്ങളെന്ത് ചെയ്യാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞ ഈ സംസാരങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ എന്ത് ചെയ്യാ മറ്റുള്ള ആളിലേക്ക് എത്തിച്ചു കൊടുക്കുക നമ്മുടെ ഏഹ്ലാമിക്കും അത് നമ്മുടെ ഗൾഫില് കിട്ടുണ്ടായിരുന്ന കുപ്പൂസല്ലേ നിനക്കിഷ്ടപ്പെട്ട ആ കുപ്പൂസ്